സൗദി അറേബ്യയിൽ മദ്യഷാപ്പുകൾ തുറക്കുകയാണ്. നമ്മളെല്ലാവരും കണ്ട ഒരു വാർത്തയാണ്, നമ്മൾ അത്ഭുതത്തോടുകൂടി നോക്കിയ ഒരു വാർത്തയാണ്. സൗദി അറേബ്യയിൽ മദ്യഷാപ്പുകൾ തുറക്കുന്നു. കുറെ ആൾക്കാർക്ക് അതിന് സന്തോഷമുണ്ട്. എന്നാൽ കുറെ ആൾക്കാർ സൗദി അറേബ്യയിൽ മക്കയും മദീനയൊക്കെ ഉള്ള സ്ഥലത്ത് മദ്യഷാപ്പ് തുറക്കുകയോ, ഇതിനല്ല ഇതിനപ്പുറം ഇനി അവിടെ വരും. ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഖിയാമത്ത് നാൾ അടുക്കുമ്പോ ഖിയാമത്ത് നാൾ അടുക്കുമ്പോ പല അടയാളങ്ങളും അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അന്നെന്ത് സംഭവിക്കും? പെണ്ണുപിടി അധികരിക്കും, കള്ളുകൂടി അധികരിക്കും, വ്യഭിചാരം അധികരിക്കും, മാതാപിതാക്കളെ മർദ്ദിക്കലും കുഞ്ഞുമക്കളെ കൊല്ലലും ഒക്കെ അധികരിക്കും. ചെറിയ മക്കളെ പോലും കൊല്ലുന്ന കാലം അല്ലേ? ചെറിയ കുഞ്ഞുങ്ങളെ, ഈ അടുത്ത് ഗംഗാ നദിയിൽ അഞ്ചു വയസ്സുള്ളൊരു കുഞ്ഞിനെ മുക്കിക്കൊന്നു. ഗംഗാ നദിയിൽ അവരുടെ വിശ്വാസപരമായ കൊണ്ടുവന്നിട്ട് മുക്കിയതാണ്. പക്ഷേ എന്റെ നോട്ടത്തിൽ അത് മുക്കിക്കൊന്നു തന്നെയാണ്. ക്യാൻസർ ഉള്ളൊരു കുഞ്ഞിന്റെ രോഗം മാറാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ മുക്കി വെച്ചുകൊണ്ടിരിക്കുക. കുറെ നേരം മുക്കി വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടി മരിച്ചു പോവില്ലേ? അപ്പൊ മുക്കി കൊന്നു തന്നെ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ കുഞ്ഞ് എത്രത്തോളം ആ വെള്ളത്തിനടിയിൽ ഒരു ഉമ്മയുടെ തലോടുകൾ ഏറ്റി ആ കൈകൊണ്ട് തന്നെ സ്നേഹത്തിന്റെ തലോടുകൾ പ്രതീക്ഷിച്ച് ആ കൈകൊണ്ട് തന്നെ ഒരു വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയാണ്. ആ കൈകൊണ്ട് മുക്കിക്കൊല്ലുകയാണ്. ഞാൻ ഈ വാർത്ത കേട്ടിട്ട് വല്ലാതെ സങ്കടപ്പെട്ടു പോയി, വല്ലാതെ സങ്കടപ്പെട്ടു പോയി. നമുക്കില്ലേ കുഞ്ഞുങ്ങൾ? ആ കുഞ്ഞ് എത്രത്തോളം ആ വെള്ളത്തിനടിയിൽ കിടന്നിങ്ങനെ പെടഞ്ഞിട്ടുണ്ടാകും, എത്രത്തോളം പെടഞ്ഞിട്ടുണ്ടാകും. ഒരു ഉമ്മയാണ്, ഒരമ്മയാണ്, ഒരമ്മയാണ് ആ കൈ കൊണ്ടിങ്ങനെ മുക്കിക്കൊല്ലുന്നത്. സുബ്ഹാനല്ലാഹ്. ചെറിയ കുഞ്ഞുങ്ങളെ കൊല ചെയ്യാൻ യാതൊരു മടിയുമില്ല. അത്രത്തോളം മരവിച്ചു പോയ ഹൃദയത്തിന്റെ ഉടമകളായി ഇന്നത്തെ മാതാപിതാക്കൾ മാറിയിരിക്കുകയാണ്. ചെറിയ കുഞ്ഞിനെ, ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്ന ചെറിയ കുഞ്ഞിനെ, രണ്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ തലയിങ്ങനെ പിടിച്ചിട്ട് അമർത്തിയിട്ട് ഞെരിച്ചു കൊല്ലുന്ന എറണാകുളത്ത് നടന്ന സംഭവമാണത്. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കി, എങ്ങനെ മനസ്സ് വരുന്നു, എങ്ങനെ മനസ്സ് വരുന്നു പാറക്കല്ലിൽ തലയടിച്ചു കൊല്ലുക.
പാമ്പിനെ പിടിച്ചിട്ട് കൊല്ലുന്നത് പോലെ കുഞ്ഞിനെ എന്ത് ചെയ്യുക? നമ്മൾ ജനിച്ച് എത്രത്തോളം മരണത്തോട് മരണവെപ്രാളം അടിച്ചുകൊണ്ട് നൊന്ത് പ്രസവിക്കുന്ന ആ കുഞ്ഞിനെ എടുത്ത് കൊല്ലാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? അത്രയും ഹൃദയം കാഠിന്യമായി പോയതിന്റെ പേരിലല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ കുഞ്ഞുങ്ങളെ കൊല ചെയ്യപ്പെടുന്നതായ ഒരു കാലം കടന്നു വരുമെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മദ്യമതാ മദ്യശാലകൾ തുറക്കപ്പെടുന്നു, അതിൻ്റെതായ ഉപയോഗം അധികരിച്ച് കടന്നു വരികയാണ്. മദ്യം ഉപയോഗിക്കാത്തവരെ കാണാൻ ഇനി കിട്ടില്ല. എല്ലാവരും മദ്യം ഉപയോഗിക്കുന്ന ഒരു കാലമതാ കടന്നു വരുന്നതാണ്. ഖിയാമത്ത് നാളിലേക്ക് കടന്നു വരുമ്പോ എല്ലാവരും കുടിക്കുന്ന വെള്ളത്തിൽ പോലും ലഹരിയുടേതായ ഒരു അംശമുണ്ടായിരിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ കുടിക്കുന്നതായ സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലും ഉണ്ടല്ലോ, ഓരോ കടകളിൽ കയറിക്കൊണ്ട് നമ്മൾ പെപ്സിയും കൊക്കക്കോളയും സെവനും ഒക്കെ നമ്മൾ കഴിക്കുമ്പോ അതിലൊക്കെ എന്റെ പ്രിയപ്പെട്ടവരെ ലഹരി അടങ്ങിയിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? അതിലും ലഹരി അടങ്ങിയിട്ടുണ്ട്, പക്ഷേ കള്ളെന്ന പേരില്ല, അതിന് കള്ളെന്ന പേരില്ല. അള്ളാഹുവേ, എന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അവസാന നാളിൽ അവർ മദ്യം ഉപയോഗിക്കുന്നവരാണ്, പക്ഷേ അതിന് മദ്യമെന്ന് പേര് കാണില്ല, കള്ളെന്ന് പേര് കാണില്ല, അതിന് വേറെ ഓമന പേരുകൾ കൊണ്ടാണ് വിളിക്കുന്നത്. ആ മദ്യമാണ് അവര് കുടിക്കുന്നത്. സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുടിക്കുമ്പോ അള്ളാഹുവേ, നിന്റെ ശരീരത്തിന്, നിന്റെ തലമുണ്ടയ്ക്ക്, നിന്റെ ബ്രെയിന് മസ്ത് ബാധിക്കുന്ന രൂപത്തിലുള്ള ഒരുപാട് മദ്യങ്ങൾ കുടിച്ചുകൊണ്ടാണ്, വെള്ളം കുടിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് നമ്മൾ കഴിഞ്ഞു പോകുന്നതെങ്കിൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇന്ന് സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ എല്ലാവരും മഹത്തമായ കാണുന്ന രാജ്യമാണല്ലോ, മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന രാജ്യമാണല്ലോ. അല്ലാഹുവേ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന അമ്പിയാ മുർസലീങ്ങള് അല്ലാഹുവേ വന്നുപോയ പ്രദേശമാണല്ലോ മക്കയും മദീനയും എന്ന് പറയുന്നത്. അത്രയും പവിത്രമായ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് പോലും ഇറങ്ങുന്ന സദസ്സാണല്ലോ.
ഇറങ്ങുന്ന സ്ഥലമാണല്ലോ. അല്ലാഹുവേ, മക്കയും മദീനയും ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും പവിത്രമായി കണ്ടുകൊണ്ട് തീർത്ഥാടനത്തിന് വേണ്ടി, ഹജ്ജിന് വേണ്ടിയിട്ട്, ഉംറയ്ക്ക് വേണ്ടി കടന്നു പോകുന്ന അല്ലാഹുവേ, സൗദി അറേബ്യയെ കുറിച്ചാണോ ഈ പറയുന്നത്? വാർത്ത കേട്ടപ്പോ വല്ലാത്ത അത്ഭുതമായി, വാർത്ത കേട്ടപ്പോ വല്ലാത്ത അത്ഭുതമായി. സൗദി അറേബ്യയിലാണോ മദ്യഷാപ്പുകൾ തുറക്കുന്നത്? സൗദി അറേബ്യയിൽ റിയാദ് എന്ന് പറയുന്ന സ്ഥലത്ത് മദ്യഷാപ്പുകൾ അതാ തുറക്കാൻ പോവുകയാണ്. ഹറാമെന്ന് പറഞ്ഞുകൊണ്ട് നിഷിദ്ധമാക്കിയ അല്ലാഹുവേ, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്ന മദ്യമുണ്ടല്ലോ, മദ്യം എല്ലാ തിന്മയുടെയും മാതാവാണ്, എല്ലാ തിന്മയുടെയും മാതാവാണ് മദ്യമെന്ന് പറയുന്നത്. ഇന്ന് റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിച്ചു തന്ന മദ്യമുണ്ടല്ലോ, ഇന്ന് അറബികൾ മുഴുവനും അതാ കുടിക്കാൻ പോവുകയാണ്. അറബികള് അതിന് അടിമയാകാൻ പോവുകയാണ്. അറബ് രാജ്യങ്ങളിൽ ഇസ്ലാമികമായ ശരീഅത്തിന്റെ നിയമം നടപ്പിൽ വരുത്തുന്ന സൗദി അറേബ്യയിൽ കള്ള് ഹറാമായ സൗദി അറേബ്യയിൽ ഇന്ന് കള്ളതാ വിൽക്കാൻ പോകുന്നു. നഊദു ബില്ലാ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോ പറയും, അറബ് നാടുകളിൽ പണ്ട് മുതലേ കള്ളൊക്കെ ഉപയോഗിച്ചവരായിരുന്നല്ലോ അറബികൾ. അറബികൾ കള്ള് ഉപയോഗിച്ചവരായിരുന്നു. മുന്തിരിയെടുത്തുകൊണ്ട് വീഞ്ഞാക്കി ലഹരി പകർത്തി ലഹരിയായി കുടിക്കുന്നവരായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ ആയത്തങ്ങോട്ടിറങ്ങിയ ഖുർആനിലെ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അസ്ലാമു വൻ അൻസാബു, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അതാ അവിടുന്ന് പറഞ്ഞല്ലോ, വിശുദ്ധമായ ഖുർആനിൽ അതാ കള്ള് ശൈത്താൻ അമലിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഫജ്തനിബൂ ലഅല്ലകും തുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലതാ കടന്നു വരികയാണ്, കള്ളിനെ കുറിച്ച് ദാ കടന്നു വരികയാണ്, ആയത്തിറങ്ങുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബാക്കളുടേതായ ജീവിതത്തിലുടനീളമെല്ലാം മാറ്റാൻ പറ്റാത്ത ഒരേ ഒരു വികാരമെന്ന് പറയുന്നത് കള്ളായിരുന്നു. അവര് പെണ്ണിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് അത് കള്ളായിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയും പോലും അവർ അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന മദ്യമുണ്ടല്ലോ. അല്ലാഹുവേ, മദ്യത്തിന്റെ രാജാവായിരുന്ന സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടില് മദ്യത്തിന്റെതായ കോപ്പകൾ നിറച്ചുകൊണ്ട് മദ്യത്തിന്റെതായ ഒരു നദി തന്നെ ഒഴുക്കാനുള്ളതായ രീതിയിൽ വലിയ മദ്യത്തിന്റെതായ ഷാപ്പുകളായിരുന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ നിന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ആയത്തങ്ങോട്ട് ഇറങ്ങിയപ്പോ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തങ്ങോട്ട് ഇറങ്ങിയപ്പോ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഇന്നമാ യുരീദു ശൈത്താൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദുകും അൻ ദിക്രില്ലാഹി വഅനി വഅനി സ്വലാത്തി വഹൽ അൻതും മുന്തഹൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തങ്ങോട്ട് ഇറങ്ങിയപ്പോ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ദാ വീടിനകത്തളങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് മദ്യങ്ങൾ മുഴുവനും ശേഖരിച്ചു വെച്ചിരിക്കുന്ന കോപ്പുകളുണ്ടല്ലോ, വലിയ ദണ്ഡെടുത്തുകൊണ്ട് വടിയെടുത്തുകൊണ്ട് അടിച്ച് പൊട്ടിക്കുകയാണ്, മുഴുവനും തകർത്തടിക്കുകയാണ്. അല്ലാഹുവേ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മദ്യങ്ങൾ മുഴുവനും തകർത്തപ്പോ ഒരു മദ്യത്തിൻ്റെതായ പുഴ തന്നെ അവിടുന്ന് ഒഴുകി വരികയാ. ഒരു മദ്യത്തിന്റെ പുഴ തന്നെ അവിടുന്നതാ ഒഴുകി വരികയാണ്. സ്വഹാബത്ത് പോലും അത്ഭുതപ്പെട്ടു പോവുകയാണ്. അത്രത്തോളം കള്ളിനടിമയായിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ വിധി അങ്ങോട്ട് കടന്നു വന്നപ്പോ അത് മുഴുവനും തകർത്ത് കളഞ്ഞല്ലോ, അത് മുഴുവനും എടുത്ത് മറിച്ചല്ലോ. സ്വഹാബത്തിന്റെ ജീവിതം അങ്ങനെയായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടതാ കള്ള് മുഴുവനും അതാ തുടച്ചു നീക്കിയതാകുന്ന രാജ്യത്തില് വീണ്ടും അതാ സൽമാൻ രാജാവ് കൊണ്ടുവരികയാ. കള്ളുതാ അനുവദനീയമാക്കി കൊടുക്കുകയാണ്. കള്ളിയത്തിന്റെ കള്ളിൻ്റെതായ ഷാപ്പുകൾ തുറക്കുകയാണ്. അല്ലാഹുവേ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതാണല്ലോ. ആ പറഞ്ഞത് അതേപോലതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാ. ഫന്തളരി സആ, ഇത് ഖിയാമത്ത് നാള് നിങ്ങൾ പ്രതീക്ഷിച്ചോ, ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സൗദി അറേബ്യയിൽ മദ്യഷാപ്പ് വന്നു എന്നതിന്റെ പേരിൽ നിങ്ങൾ സന്തോഷിക്കണ്ട, അത് ഖിയാമത്ത് നാൾ അടുത്തു എന്നതിന്റെ അടയാളമാണ്. മദ്യഷാപ്പ് വന്നു എന്നതിന്റെ പേരിൽ ഓ അവിടെയും കേറിയിട്ടുണ്ട്, ഇനി നമുക്ക് കുഴപ്പമില്ല, ഹലാലായി. സൗദി അറേബ്യയിൽ മദ്യം കയറിയല്ലോ, പിന്നെ നമുക്ക് കുടിച്ചാൽ എന്താ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സൗദി അറേബ്യയിൽ സൗദി അറേബ്യയാണോ ദീൻ? സൗദി അറേബ്യയിൽ അവിടെ കാണിക്കുന്ന പേക്കൂത്തുകൾ എങ്ങനെയാ ദീൻ എന്ന് പറയുന്നത്? അവിടെ കാണിക്കുന്ന പേക്കൂത്തുകളും അനാചാരങ്ങളും ഹറാമിയത്തും അത് ഇസ്ലാമിന്റെ മേൽ പഴിചാരേണ്ട ആവശ്യമില്ല. ഇസ്ലാം നല്ല തനതായ രൂപത്തിൽ ഇപ്പോഴും ആലിമീങ്ങളുടെ കയ്യിലുണ്ട്, ഉലമാക്കളുടെ കയ്യിലുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടെ തിയേറ്റർ വന്നപ്പോൾ അവിടുത്തെ ഇമാം അതിനെതിരെ പ്രസംഗിച്ചതിന്റെ പേരിൽ അവിടുന്ന് ആ ഇമാമിന് ജയിലിൽ കയറേണ്ടി വന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും അത് കണ്ടവരാണ്, വായിച്ചവരാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനിയുള്ള കാലമെന്ന് പറയുന്നത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന പലതും ഇനിയുള്ള ഉലമാക്കൾക്ക് നേരിടേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.